ഇവിടെ നമ്മൾ അടിയന്തരാവസ്ഥ കാലത്ത് അതിക്രമങ്ങളെക്കുറിച്ചൊക്കെ പറയില്ലേ? അടിയന്തരാവസ്ഥ കാലത്ത് നമ്മുടെ ഇപ്പോൾ മുഖ്യമന്ത്രിയായിരിക്കുന്ന അന്നത്തെ MLA Kannur police ക്യാമ്പിൽ കൊണ്ടുപോയി അദ്ദേഹത്തിൻ്റെ മുട്ടുകാല് തല്ലി ഒടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. സത്യത്തിൽ ആ പോലീസുകാരെ കാണണമെങ്കിൽ ഞാൻ ചായ മേടിച്ചു കൊടുത്തേനെ.
നമസ്കാരം. വയനാട് പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥൻ എന്ന വിദ്യാർത്ഥിയെ SFI കാബാലികർ അതിനിഷ്ഠൂരമായി കൊലപ്പെടുത്തിയതിൽ പ്രതിഷേധിച്ച് സംസാരിക്കുമ്പോൾ അഡ്വക്കേറ്റ് ജയശങ്കർ അതിനിശിതമായി തന്നെ ഇന്നത്തെ ഭരണ സംവിധാനത്തെയും ആഭ്യന്തര വകുപ്പിനെയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനെയും വിമർശിക്കുകയുണ്ടായി. പിണറായി വിജയൻ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന കാലത്ത് അദ്ദേഹത്തെ അടിയന്തരാവസ്ഥ കാലത്ത് അദ്ദേഹത്തെ പോലീസുകാർ പിടിച്ചുകൊണ്ടുപോയി ചവിട്ടി കയ്യും കാലും ഒടിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അതിന്റെ നിജസ്ഥിതി എന്ത് തന്നെയായാലും അന്ന് പിണറായി വിജയനെ പിടിച്ചുകൊണ്ടുപോയി അടിയന്തരാവസ്ഥ കാലത്ത് ജയിലിലിട്ട് കാല് തല്ലിയൊടിച്ച പോലീസുകാരെ കാണുകയാണെങ്കിൽ ഞാൻ തീർച്ചയായും അവർക്കൊരു ചായ വാങ്ങിക്കൊടുക്കും എന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞത്. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞതിന് കാരണം, ഇന്ന് ആ പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ, ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ പോലീസുകാർ പിടിച്ചു കൊണ്ടുപോകുന്ന ആളുകളെ പിന്നീട് ജനം കാണുന്നത് ശവമായിട്ടാണ്. അല്ല എന്നുണ്ടെങ്കിൽ നരനായാട്ടാണ് പിണറായി വിജയന്റെ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ പ്രതിയോഗികളെ ഇല്ലാതെയാക്കുവാൻ വേണ്ടി പിണറായി വിജയൻ തന്റെ ആഭ്യന്തര വകുപ്പിനെയും പോലീസിനെയും അതിസമർത്ഥമായി നിഷ്ഠൂരമായി തന്നെ ഉപയോഗിക്കുന്നു എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞത്. മജിസ്ട്രേറ്റിന്റെ വീട്ടിലെത്തി പോലും ഈ വിഷയത്തിൽ മജിസ്ട്രേറ്റിനെ പോലും ഭീഷണിപ്പെടുത്തുവാൻ SFIയും SFIയുടെ മുതിർന്ന നേതാക്കൾ എന്ന് പറയുന്ന CPM-കാരും കാണിച്ച വിവേകമില്ലായ്മയെക്കുറിച്ചും അഡ്വക്കേറ്റ് ജയശങ്കർ തുറന്നടിക്കുകയുണ്ടായി. ഈ വിഷയത്തിൽ ആർജവത്തോടുകൂടി പ്രതികരിക്കാൻ കേരളത്തിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് തയ്യാറായോ ഇല്ലയോ എന്നുള്ളത് തനിക്ക് സംശയമുണ്ട് എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ എടുത്തു പറഞ്ഞത്. ഇവിടെ ഒരു പ്രതിപക്ഷമില്ല. മുഖ്യമന്ത്രിയാകട്ടെ ഈ വിഷയത്തെക്കുറിച്ച് തന്റെ സംസ്ഥാനത്ത് താൻ ആഭ്യന്തര വകുപ്പ് കൈയാളുമ്പോൾ, മുഖ്യമന്ത്രി എന്ന രീതിയിൽ സംസ്ഥാനം ഭരിക്കുമ്പോൾ ഇവിടെ ഒരു സർവകലാശാലയിൽ ഒരു വിദ്യാർത്ഥിയെ തങ്ങളുടെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ ചേർന്നില്ല എന്ന ഒറ്റ കാരണം പറഞ്ഞുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ വിദ്യാർത്ഥി സംഘടനയായ SFIയിലെ കുറെ കാബാലികർ ചേർന്ന് സിദ്ധാർത്ഥൻ എന്ന ഒരു വിദ്യാർത്ഥിയെ അതിനിഷ്ഠൂരമായി കൊലപ്പെടുത്തിയിരിക്കുന്നു എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞിരിക്കുന്നത്. ഇന്നിപ്പോൾ ഏതാനും പ്രതികൾ പോലീസ് കസ്റ്റഡിയിലായിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെ, വാസ്തവം തന്നെ. എന്നാൽ തീർത്തും മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നത്. ഇവിടെ രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു. വിദ്യാർത്ഥികളെയും വിദ്യാഭ്യാസത്തെയും സകല സമ്പ്രദായങ്ങളെയും രാഷ്ട്രീയവൽക്കരിച്ചിരിക്കുന്നു. രാഷ്ട്രീയത്തിന്റെ അതിപ്രസരം എല്ലാ മേഖലയിലും കടന്നുകൂടിയിരിക്കുന്നു. സത്യത്തെ വിസ്മരിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു രാഷ്ട്രീയ സംവിധാനമാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി വിജയന്റെ പാർട്ടിയുമായ CPM കൈക്കൊള്ളുന്നത്, CPM വിദ്യാർത്ഥി പ്രസ്ഥാനമായ SFI കൈക്കൊള്ളുന്നത് എന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കർ അതിനിശിതമായി പിണറായി വിജയനെയും SFIയെയും വിമർശിച്ചുകൊണ്ട് പറഞ്ഞ കാര്യങ്ങൾ അത്രയും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന് കേരളത്തിലെ യാതൊരു വിഷയത്തിലും ഇടപെടാൻ താല്പര്യമില്ല. അദ്ദേഹത്തിന് ആകെ കൂടി വേപത പൂണ്ടിരിക്കുന്നത് അദ്ദേഹത്തിന് ഏതെങ്കിലും കാരണത്തിൽ ദുഃഖങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഇസ്തിരി ചെയ്തു വച്ചിരിക്കുന്ന വെള്ള വസ്ത്രങ്ങളിൽ മരപ്പെട്ടി മൂത്രമൊഴിക്കുന്ന കാര്യത്തെക്കുറിച്ചാണ് ആശങ്കയുള്ളത് എന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കർ പരിഹാസദ്യോതകമായി പറയുന്നത്. മുഖ്യമന്ത്രിക്ക് കുടിക്കാൻ വച്ചിരിക്കുന്ന, മുഖ്യമന്ത്രിയുടെ ബെഡ്റൂമിൽ വച്ചിരിക്കുന്ന വെള്ളത്തിൽ മരപ്പെട്ടി മുള്ളുന്ന കാര്യത്തെക്കുറിച്ചാണ് മുഖ്യമന്ത്രിക്ക് ആശങ്കയുള്ളത്. മുഖ്യമന്ത്രി ഭരിക്കുന്ന സംസ്ഥാനത്ത് ഇതുപോലെ അരാജകത്വം നടമാടുമ്പോൾ അതിനെക്കുറിച്ചൊന്നും ആശങ്കപ്പെടാനോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിൽ വേപത പൂണ്ടുവാനോ മുഖ്യമന്ത്രിക്ക് യാതൊരു താല്പര്യമില്ല. അതിന് സമയം കണ്ടെത്താൻ മുഖ്യമന്ത്രിക്ക് താല്പര്യമില്ല എന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നത്. ഈ വിഷയത്തിൽ സർവകലാശാല അധികൃതരെ ചാൻസലർ എന്ന രീതിയിൽ തനിക്കുള്ള അധികാരം ഉപയോഗിച്ചുകൊണ്ട് ഗവർണർ സസ്പെൻഡ് ചെയ്ത നടപടിയെയും അഡ്വക്കേറ്റ് ജയശങ്കർ അഭിനന്ദിക്കുന്നത് കാണാം. ഗവർണർ എന്ന രീതിയിൽ ഈ വിഷയത്തിൽ ആരിഫ് മുഹമ്മദ് ഖാൻ കൈക്കൊണ്ട നടപടികൾ വളരെ ഉചിതമായ നടപടി തന്നെയാണ് എന്ന് തുറന്നു പറയാനും അഡ്വക്കേറ്റ് ജയശങ്കർ മടി കാണിക്കുന്നില്ല. അടിയന്തരാവസ്ഥ കാലത്ത് പിണറായി വിജയന്റെ കാലുകൾ തല്ലിയൊടിച്ച പോലീസുകാരൻ ഇപ്പോഴത്തെ പിണറായി വിജയന്റെ ഭരണത്തിന് കീഴിലുള്ള പോലീസുകാരേക്കാൾ എത്രയോ ഭേദം എന്ന് തന്നെയാണ് ഇപ്പോൾ അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നത്. അന്ന് പോലീസുകാർ ക്രൂരമായി മർദ്ദിച്ചിട്ടുണ്ട്, തീർച്ചയായും അത് വേണമെന്നുണ്ടെങ്കിൽ തത്വത്തിൽ അംഗീകരിക്കാം. പക്ഷെ ഇന്ന് പോലീസുകാർ മർദ്ദിക്കുകയല്ല ചെയ്യുന്നത്, പിടിച്ചുകൊണ്ടുപോകുന്ന ആളുകളെ തല്ലിച്ചതച്ച് അവരെ മൃതപ്രായരാക്കി തീർക്കുന്നു, അല്ലെങ്കിൽ അവരെ കൊന്നുകളയുന്നു എന്ന അർത്ഥത്തിൽ തന്നെയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ സംസാരിക്കുന്നത്. കേരളത്തിലെ ക്യാമ്പസുകളിൽ ഒരു കാരണവശാലും സമാധാന അന്തരീക്ഷം പുലരുന്നില്ല എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നത്. താനെല്ലാം വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിൽ ഉള്ള സമയത്ത്, അല്ലെങ്കിൽ താൻ വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്ത് ഇതുപോലുള്ള അക്രമങ്ങൾ ഒരു കാരണവശാലും വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിൽ ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ അടിവരയിട്ട് പറയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി വിജയന്റെ പാർട്ടിയായ CPM-നും CPM-ന്റെ വിദ്യാർത്ഥി പ്രസ്ഥാനമായ SFIക്കും എതിരെ അതിനിശിതമായ രീതിയിൽ അഡ്വക്കേറ്റ് ജയശങ്കർ പ്രതികരിക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഇത് ഈ രണ്ടുപേരെ സസ്പെൻഡ് ചെയ്യണം എന്ന നിർദ്ദേശം അദ്ദേഹത്തിൻ്റെ മേശപ്പുറത്തെത്തിയിട്ട് ദിവസം 4ആയി. പുള്ളി പ്രശ്നം പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പുള്ളി കാലത്തൊരു ഉത്തരവ് തയ്യാറാക്കും, ഉച്ചയാകുമ്പോഴത്തേക്കും പുള്ളിക്ക് ധൈര്യം നഷ്ടപ്പെടും. കാരണം ഡീൻ വളരെ പ്രതാപശാലിയാണ്. അതുകൊണ്ട് ഉച്ചയാകുമ്പോൾ അദ്ദേഹം പരിപാടിയിൽ ചെറിയ മാറ്റം വരുത്തും. വൈകുന്നേരമാകുമ്പോൾ പുള്ളി പിന്നെ ഒപ്പിട്ട് കളയാം എന്ന് വിചാരിക്കും. രാത്രിയാകുമ്പോൾ പുള്ളിക്ക് പനി പിടിക്കും. അങ്ങനെ 3-4 ദിവസം വച്ച് താമസിപ്പിച്ചതിൻ്റെ ശിക്ഷയാണ് ഇപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളത്. സത്യത്തിൽ ഈ സസ്പെൻഷൻ ഓർഡർ റെഡിയായിട്ട് ദിവസം കുറച്ചായി. അദ്ദേഹം ഒപ്പിടുന്നതിനെക്കുറിച്ച് ആലോചിക്കും, പേന ടോപ്പ് ഊരും, പക്ഷേ ഒപ്പിടാൻ കാലത്ത് അദ്ദേഹത്തിൻ്റെ കൈ വിറയ്ക്കും. അതായിരുന്നു യഥാർത്ഥത്തിൽ സംഭവിച്ചത്. പിന്നെ ഇവിടെ ജോസഫ് സി മാത്യു ചോദിച്ചു, അവിടെ താമസിക്കുന്ന ഒരു വാർഡനുണ്ടായിരുന്നു, അദ്ദേഹം എവിടെ പോയി? അദ്ദേഹം എവിടെ പോയെന്ന് വെച്ചാൽ അദ്ദേഹം ആ ദിവസം നമ്മുടെ മുഖ്യമന്ത്രിയുടെ മുഖാമുഖ പരിപാടിയിൽ പങ്കെടുക്കാൻ കോളേജിലെ കുറച്ച് കുട്ടികളെ കൊണ്ട് പോയിരിക്കുകയായിരുന്നു. അദ്ദേഹത്തെ നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ? മുഖാമുഖം എന്ന് പറഞ്ഞാൽ എന്താ സംഭവം? മഹാസംഭവമല്ലേ, അതിന് പോയതായിരുന്നു. പിന്നെ ഇവിടുത്തെ ഒരു യഥാർത്ഥ പ്രശ്നം എന്ന് വെച്ചാൽ, ഇവിടെ നമ്മൾ അടിയന്തരാവസ്ഥ കാലത്ത് അതിക്രമങ്ങളെക്കുറിച്ചൊക്കെ പറയില്ലേ. അടിയന്തരാവസ്ഥ കാലത്ത് നമ്മുടെ ഇപ്പോൾ മുഖ്യമന്ത്രിയായിരിക്കുന്ന അന്നത്തെ MLAയെ കണ്ണൂർ പോലീസ് ക്യാമ്പിൽ കൊണ്ടുപോയി അദ്ദേഹത്തിൻ്റെ മുട്ടുകാല് തല്ലി ഒടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. സത്യത്തിൽ ആ പോലീസുകാരെ കാണണമെങ്കിൽ ഞാൻ ചായ മേടിച്ചു കൊടുത്തേനെ. കാരണം അദ്ദേഹത്തിൻ്റെ മുട്ടുകാലിലല്ലേ തല്ലി ഒടിച്ചുള്ളൂ. അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഇവിടെ എന്താ നടക്കുന്നത് ഇല്ലേ? പോലീസുകാർ എന്തൊക്കെ അതിക്രമങ്ങളാണ് ചെയ്യുന്നത്, അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരെന്ത് തോന്നിവാസം, എന്ത് തെമ്മാടിത്തരം കാണിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ പാർട്ടിയിലെ കുട്ടിക്കുരങ്ങന്മാരായിട്ടുള്ള SFIക്കാരിപ്പോൾ എന്താ ചെയ്തത്? ഒരു വിദ്യാർത്ഥിയെ മാരകമായിട്ട് മർദ്ദിച്ച് പച്ചവെള്ളം കൊടുക്കാതെ, പോലീസുകാരാണെങ്കിൽ പോലും ആ തല്ല് കഴിഞ്ഞാൽ വെള്ളം കൊടുക്കും, അല്ലെങ്കിൽ വല്ലാണ്ട് ദാഹിക്കുമ്പോൾ ഒരു മൂത്രമെങ്കിലും കൊടുക്കും. അതുപോലും കൊടുക്കാതെ ആ ഒരു ചെറുപ്പക്കാരനെ മരണത്തിലേക്ക് തള്ളിവിട്ടു. അതിനുശേഷം പാർട്ടിയിലെ മൂത്ത നേതാക്കന്മാർ, ഇത് കുട്ടിക്കുരങ്ങന്മാരാണെങ്കിൽ ഒറ്റക്കുരങ്ങന്മാർ, അവരെന്താ ചെയ്തത്? അവർ മജിസ്ട്രേറ്റിൻ്റെ വീട്ടിൽ വരെ ചെന്ന് DYSPയെ ആക്ഷേപിച്ചു. താനല്ലേ SFIക്കെതിരെ പത്രക്കാരോട് പറഞ്ഞത് എന്ന് ചോദിച്ച് ഭീഷണിപ്പെടുത്തി എന്നുള്ളതാണ് സത്യം. അപ്പോൾ അങ്ങനെ ഒരു സന്ദർഭത്തിൽ കൂടി, അങ്ങനെ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് നമ്മുടെ സംസ്ഥാനം കടന്നു പോകുന്നത്. ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ചാൽ ഈ SFIക്കാർ ക്രിമിനലുകളായിട്ട് മാറി എന്നുള്ളതല്ല. ആ ക്യാമ്പസിലെ എല്ലാ വിദ്യാർത്ഥികളും SFIക്കാരാണ്. SFI അല്ലാതെ ഒരു സംഘടന അവിടെ പ്രവർത്തിക്കില്ല, പ്രവർത്തിക്കാൻ അവരെ അനുവദിക്കില്ല. AISF പോലും അവിടെ പ്രവർത്തിക്കില്ല, പ്രവർത്തിക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു സാഹചര്യമാണ്. മറ്റ് സംഘടനകളുടെ ഞാൻ പറയേണ്ടതില്ല. KSU ആവട്ടെ, MSF ആവട്ടെ, അതിലൊക്കെ പ്രവർത്തിക്കാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ അവിടെ ഉണ്ട്. പക്ഷേ അവർക്ക് അതിനുള്ള അവസരം ലഭിക്കുന്നില്ല, അവർക്ക് അതിനുള്ള സൗകര്യമില്ല, സാഹചര്യമില്ല. അവരുടെ സംഘടനാ സ്വാതന്ത്ര്യം പരിപൂർണമായിട്ട് പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്. ഏതാണ്ട് ഉത്തര കൊറിയ പോലത്തെ ഒരു സ്ഥലമാണ് ഈ പൂക്കോട് ക്യാമ്പസ്. അവിടെ SFIക്കാർ ക്രിമിനലുകളായതല്ല, ക്രിമിനലുകൾ SFIക്കാരായി എന്നുള്ളതാണ് പ്രശ്നം. അതിപ്പോൾ ഏത് ക്യാമ്പസിലും ക്രിമിനൽ സ്വഭാവമുള്ള കുറച്ച് ആളുകളുണ്ടാവും. അവർ SFIക്കാരായിട്ട് മാറുകയും SFIയുടെ ലീഡർഷിപ്പ് അവർ പിടിച്ചെടുക്കുകയും അവർ ഈ രാഷ്ട്രീയത്തിൻ്റെ ഒരു മേലങ്കി ഉപയോഗിച്ച് അല്ലെങ്കിൽ പുറമേയുള്ള നേതാക്കന്മാരുടെ കൂടി ഒത്താശയോട് കൂടിയിട്ട് ഇങ്ങനെയുള്ള ക്രിമിനൽ പ്രവർത്തികൾ ചെയ്യുകയും അത് സംഘടനയുടെ ചെലവിലായി തീരുകയും ചെയ്തു എന്നുള്ളതാണ് സത്യം. SFI എന്ന് പറഞ്ഞ സംഘടനയുടെ അല്ല പ്രശ്നം, സംഘടനയുടെ തലപ്പത്ത് ഇപ്പോൾ ആർഷോ അടക്കമുള്ള ആളുകളുടെ ബാക്ക്ഗ്രൗണ്ട് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഇവരെങ്ങനെ ആ നേരത്തെ ആ സ്ഥലത്ത് എത്തി. അങ്ങനെയൊന്നും ആയിരുന്നില്ല SFI. Joseph C Mathew പഠിക്കുമ്പോൾ, വിനു വി ജോൺ കോളേജിൽ പഠിക്കുമ്പോൾ ഇങ്ങനെയായിരുന്നു SFI. ഇല്ല. ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് CP John, അതുപോലെ സുരേഷ് കുറുപ്പ്, അല്ലെങ്കിൽ MA Baby, AK Balan, ഇവരൊക്കെയായിരുന്നു ഈ സംഘടനയുടെ സാരഥികളായിട്ടുണ്ടായിരുന്നത്. അവരാരും ഇങ്ങനെയുള്ള ക്രിമിനൽ പ്രവൃത്തികളെ പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല. അന്നും ഈ സ്വഭാവമുള്ള കുറച്ച് പേരൊക്കെ സംഘടനകളിലുണ്ട്, അതെല്ലാ സംഘടനയിലുണ്ട്, ഒരു സംഘടന മാത്രമായിട്ട് പറയാൻ പറ്റില്ല. ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളതാണ് SFIക്കാർ ക്രിമിനലുകളല്ല, ക്രിമിനലുകൾ SFIക്കാരായിട്ട് മാറിയിരിക്കുന്നു എന്നുള്ളതാണ് അതിലെ ഗുണപരമായിട്ടുള്ള ഒരു വ്യത്യാസം.
അപ്പം ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മുടെ മുഖ്യമന്ത്രി, നമ്മൾ തെരഞ്ഞെടുത്ത് അദ്ദേഹത്തെ സെക്രട്ടേറിയറ്റിൽ കൊണ്ട് ഇരുത്തിയതല്ലേ, ഹജൂർ കച്ചേരിയിൽ ഇരുന്ന് രാജ്യം ഭരിക്കുന്ന ആളല്ലേ, അദ്ദേഹം ഭരണസാരഥ്യം വഹിച്ചുകൊണ്ടിരിക്കുകയല്ലേ, ഭരണചക്രം തിരിച്ചു തിരിച്ച് അദ്ദേഹത്തിൻ്റെ കൈ തളർന്നിരിക്കുകയാണ്. പുള്ളിക്ക് എന്തിനെ കുറിച്ച് ഇപ്പോൾ വേവലാതി? ഒരു ചെറുപ്പക്കാരനെ ഇടിച്ചു കൊന്നതിനെ പറ്റി അല്ലെങ്കിൽ മരണത്തിലേക്ക് തള്ളിവിട്ടതിനെ പറ്റി അദ്ദേഹം എന്തെങ്കിലും മൊഴിയുന്നതായിട്ട് നിങ്ങൾ കേട്ടോ? ഞാൻ കേട്ടില്ല. ഈ പരിപാടി കാണുന്ന ആരും കേട്ടിട്ടുണ്ടാവില്ല. അദ്ദേഹത്തിൻ്റെ പ്രയാസം അലക്കി ഇസ്തിരിയിട്ട് വച്ച അദ്ദേഹത്തിൻ്റെ വെള്ളമുണ്ടിൽ വെള്ള ഷർട്ടിൽ മരപ്പട്ടി മൂത്രമൊഴിക്കുന്നു എന്നുള്ളതാണ്. സത്യം പറഞ്ഞാൽ ആ മരപ്പട്ടിക്ക് നമ്മൾ എന്തെങ്കിലും കൊടുക്കണം. കാരണം ഇദ്ദേഹത്തോട് ഈ രീതിയിൽ പ്രതികരിക്കാൻ ഈ നാട്ടിലെ 3.5 കോടി ജനങ്ങൾക്ക് സാധിക്കുന്നില്ല, ഇല്ലേ? പ്രതിപക്ഷ പാർട്ടികൾക്ക് സാധിക്കുന്നില്ല, മാധ്യമങ്ങൾക്ക് സാധിക്കില്ല. മരപ്പട്ടിയെങ്കിലും പ്രതികരിച്ചല്ലോ എന്ന ഒരു ചാരിതാർത്ഥ്യമാണ് നമുക്ക് ഈ സന്ദർഭത്തിൽ ഈ വൈകിയ വേളയിൽ പറയാനുള്ളത്. അപ്പോൾ ഗവർണർ ചെയ്തതിന് ആളുകൾ എങ്ങനെ കൈയടിക്കായിരിക്കും? ഗവർണർ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, ഗവർണർ ഭരണഘടനാ വിരുദ്ധമായി പെരുമാറി എന്നൊക്കെ പറയുമ്പോഴും ഈ ഒരു പൊതു വിഷയത്തിൽ ഇടപെടാൻ, ആ വിദ്യാർത്ഥിയുടെ വീട് സന്ദർശിക്കാൻ, അദ്ദേഹത്തിൻ്റെ ആ പിതാവിനെയും സഹോദരനെയും സാന്ത്വനിപ്പിക്കാൻ ഇവിടെ ഗവർണറല്ലേ ഉണ്ടായുള്ളൂ, വേറെ ആരും ഉണ്ടായില്ലല്ലോ. അതുപോലെ അവർക്ക് നീതിയുടെ ഒരു കിരണമെങ്കിലും എത്തിക്കാൻ ആ DNA suspend ചെയ്യാൻ പറ്റില്ല. അത് ചെയ്യണമെങ്കിൽ യൂണിവേഴ്സിറ്റി വേണം ചെയ്യാൻ, അല്ലെങ്കിൽ വാർഡനെ സസ്പെൻഡ് ചെയ്യണമെങ്കിൽ രജിസ്ട്രാർക്കേ പറ്റുള്ളൂ. അത് ചെയ്യാതെ ഇങ്ങനെ ഇവർ റിപ്പോർട്ട് കിട്ടട്ടെ, പ്രശ്നം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, പഠനം തീരുമ്പോഴത്തേക്കും തീരുമാനം ഉണ്ടാക്കാം എന്ന രീതിയിൽ പോകുമ്പോൾ ഗവർണറെങ്കിലും ചാൻസലറുടെ അധികാരം ഉപയോഗിച്ച് ഇവരെ സസ്പെൻഡ് ചെയ്തല്ലോ, വൈസ് ചാൻസലർ സസ്പെൻഡ് ചെയ്തു. അത് ചെറിയ കാര്യമൊന്നുമല്ല. തീർച്ചയായിട്ടും ചാൻസലർ അഭിനന്ദനം അർഹിക്കുന്നു. അദ്ദേഹത്തെ അഭിനന്ദിക്കാതിരിക്കാൻ ഞാൻ നോക്കിയിട്ട് യാതൊരു മാർഗവും കാണുന്നില്ല. ഇവിടെ നമ്മൾ ഈ പറയുന്നതിൻ്റെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് മാറ്റി നിർത്തിയിട്ട് നോക്കിയാൽ ആണത്തമുള്ള ഒരാളെങ്കിലും ഉണ്ടല്ലോ, അത് ഗവർണറാണ്. നമ്മൾ ഈ ദിവസം നമ്മൾ അദ്ദേഹത്തെ അംഗീകരിക്കണം. അദ്ദേഹത്തെ അഭിനന്ദിക്കല്ലാതെ വേറെ യാതൊന്നും ചെയ്യാൻ പറ്റില്ല.